ഭായ് കിത്തന റുപ്യ? 50 റുപ്യ. 50 രൂപയാണ് ഈ ഒരു ഷാള് പറയുന്നത് അല്ലേ?
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Mr and Mrs Talks. അപ്പം നമ്മളുടെ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി കാണും, നമ്മൾ വയനാട് പോയിട്ട് തിരിച്ച് kozhikode ടച്ച് ചെയ്ത് വരുന്ന വഴി kozhikodeലെ SM സ്ട്രീറ്റിലൊന്ന് കയറി. അപ്പം രാത്രിയാണ്, സോ വീഡിയോയിലെ ക്ലാരിറ്റിയിൽ അതിൻ്റേതായ പ്രോബ്ലംസ് ഒക്കെ കാണും. സോ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. And so let start the video.
Tripod മിസ്സായത് കാരണം ഇന്ന് ഫോണിലെടുക്കുമ്പോൾ നല്ല ഷെയ്ക്ക് കാണാൻ ചാൻസ് ഉണ്ട്. എന്ത് നോക്കാനാ? ദിയാപ്പിക്കാണോ?
വീഡിയോ.
ലാ, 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 ലാ. ഈ ഭാഗങ്ങളിലൊക്കെ ഫുള്ള് ഷോപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഷോപ്പിൽ ഒന്ന് ജസ്റ്റ് കയറിയതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം, എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ. ആദായ വിൽപ്പന എന്നാണ് എഴുതിയിട്ട്. ഐഷ ഭായ് കിത്തന റുപ്യ? 50 റുപ്യ. 50 രൂപയാണ് ഈ ഒരു ഷാള് പറയുന്നത് അല്ലേ? നമുക്ക് സമയമില്ലാത്ത കാരണം കുറേ സ്ഥലങ്ങളൊക്കെ പോകുന്നത്. നമുക്ക് എന്താ മിസ്സിനെ കാണുന്നില്ല. ഐഷയും മിസ്സസും അവിടെ നിപ്പുണ്ട് കേട്ടോ. നൂറ് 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 ഏതെടുത്താലും നൂറ്. വെറും 100 രൂപയാണ്. അപ്പൊ നമ്മൾ വെറുതെ ഒന്ന് ജസ്റ്റ് കയറിയപ്പോ നോക്കി കേട്ടോ, അടിപൊളി സാധനമാണ്. 100 രൂപ അല്ലേ ഉള്ളൂ, വെറുതെ വീട്ടിലിടാൻ കൊള്ളാം. പരികരാന്ന് പറയുന്നത് എവിടെ?
50 രൂപക്കല്ല, 80 രൂപക്ക്. 50 രൂപക്ക് എനിക്ക് അവിടുന്ന് കിട്ടിയാൽ ഞാൻ അവിടെ 60 രൂപ കൊടുത്തു.
സ്ട്രോബെറി.
അവിടെ സ്ട്രോബെറി.
ഇവിടുത്തെ ബാഗൊക്കെ അടിപൊളി ലാഭമാണ്. അതായത് ഓൺലൈനൊക്കെ 300, 400, 500 കാണുന്ന ബാഗ്സൊക്കെ ഇവിടെ 200, 200-നപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. സ്ലിംഗ് ബാഗ്സ് ആവട്ടെ, ഹാൻഡ് ബാഗ്സ് ആവട്ടെ, ക്ലച്ചസ് ആവട്ടെ, എല്ലാം 200 രൂപയായിരുന്നു ബാഗിനുണ്ടായിരുന്നത്. ബാഗൊക്കെ വളരെ അടിപൊളി ഡിസൈൻസൊക്കെയാണ്.
നമ്മൾ വന്ന വഴി ഏതാന്നറിയില്ല, എങ്ങോട്ടാ പോണ്ടേന്നറിയാം, വഴി അറിയില്ലല്ലേ.
ഓക്കെ ഗൈസ്, അപ്പോൾ kozhikode വന്നിട്ട് ഹൽവ വാങ്ങാതെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോടിലെ ഫേമസ് ആയിട്ടുള്ളൊരു കടയിൽ ഹൽവ വാങ്ങാൻ വേണ്ടി കയറി. ഒരുപാട് തരം മിഠായി സാധനങ്ങളാണ്. കോഴിക്കോടുകാർക്ക് ഇതൊക്കെ സ്ഥിരം കണ്ടിട്ടുള്ളതായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് ഇത് ഫസ്റ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനു വേണ്ടി വെറൈറ്റി ഓഫ് മിഠായി സാധനങ്ങളുണ്ടായിരുന്നു.
ആ
ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഹൽവയുണ്ട്. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി ഇഷ്ടമുള്ളത് വാങ്ങാം. ആവശ്യത്തിനനുസരിച്ച് അവർ കട്ട് ചെയ്ത് തരും.
ഐഷോ,
ഒന്നും വേണ്ട.
പച്ചമുളക് ഹലുവ, പച്ചമുളക് ഹലുവ. ആ ഒരു പച്ചമുളകിന്റെ ഒരു ചെറിയ ടേസ്റ്റ് ഉണ്ട്. ഇതേതാ? ചക്ക
ആ എരിവുണ്ട്.
എരിവുണ്ട്. ഇതേതാ?
ചക്ക
ചക്ക കൊള്ളാം. കാണിക്കല്ലോ പച്ചമുളക്.
കൊള്ളാം.
ഇതാണ് ബ്ലാക്ക് നമ്പർ. അവിടെ ഒരു പണിയിലാണ്.
നമ്മൾ ഇങ്ങോട്ട് പുറത്ത് മാറി അവിടെ തെങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കും.
അപ്പൊ 80 രൂപയ്ക്ക് ഒരു പീസ്, അതായത് വലിയൊരു ക്വാർട്ടർ പീസ് ചിക്കനും നെയ്ച്ചോറും കൂടെയാണ് നമുക്ക് 80 രൂപയുള്ളൂ. അതിൽ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈസ് ഒരുപാടുണ്ട്. അപ്പം എന്താ പറയുക, ഹാപ്പി ആയിട്ടാണ് നമ്മൾ കഴിച്ചത്. ഞാനും ദിയയും കഴിച്ചുള്ളൂ, അവർ കഴിച്ചില്ല. അടിപൊളി ഫുഡായിരുന്നു എന്തായാലും. ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ?
സോ നമ്മുടെ വയനാട് വ്ലോഗ് ഇവിടെ തീരുകയാണ്. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ